സീരിയൽ താരം divya sreedhar അടുത്തിടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവതരിപ്പിച്ച നൃത്തം സമൂഹമാധ്യമങ്ങളിൽ വലിയ വിമർശനത്തിന് കാരണമായിരുന്നു. നൃത്തം ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലാത്ത ദിവ്യ മോഹിനിയാട്ടത്തിന്റെ വസ്ത്രം ധരിച്ച് നൃത്തം ചെയ്തതിനെതിരെയായിരുന്നു പ്രധാനമായും വിമർശനമുയർന്നത്. കേരളത്തിന്റെ തനത് കലയെ അവഹേളിച്ചുവെന്നും സെലിബ്രിറ്റിയാണെങ്കിൽ എന്തുമാകാമെന്നുമുള്ള അഹങ്കാരമാണെന്നുമൊക്കെയാണ് നിരവധി പേർ ദിവ്യയുടെ നൃത്ത വീഡിയോയ്ക്ക് താഴെ കമന്റിട്ടത്. സമൂഹമാധ്യമങ്ങളിൽ കടുത്ത പരിഹാസത്തിനാണ് ദിവ്യയും ഭർത്താവ് ക്രിസ് വേണുഗോപാലും ഇരയായത്. ദിവ്യയുടെ നൃത്തത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമെടുത്ത് ഷോർട്ട് വീഡിയോകളുണ്ടാക്കി ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതോടെ കുറ്റപ്പെടുത്തലുകൾ വർദ്ധിച്ചു. കലാമണ്ഡലം സത്യഭാമ ഉൾപ്പെടെയുള്ള നൃത്താധ്യാപകർ ദിവ്യയെ വിമർശിച്ച് രംഗത്തുവന്നു. മോഹിനിയാട്ടമെന്ന കലയെ അപമാനിക്കുന്നതായിരുന്നു ദിവ്യയുടെ നൃത്തമെന്നാണ് സത്യഭാമ വിമർശിച്ചത്. എന്നാൽ ദിവ്യയെ പിന്തുണച്ച് ക്രിസ് വേണുഗോപാൽ രംഗത്തെത്തിയിരുന്നു. ആറോ ഏഴോ ക്ലാസുകളിൽ മാത്രം പങ്കെടുത്താണ് ദിവ്യ നൃത്തം അവതരിപ്പിച്ചതെന്നും നാൽപ്പതാം വയസ്സിൽ തന്റെ ഗാനത്തിനും ജീവിതത്തിനും വേണ്ടിയുള്ള സമർപ്പണമായിട്ടാണ് ഗുരുവായൂരിൽ നൃത്തം അവതരിപ്പിച്ചതെന്നും ക്രിസ് വേണുഗോപാൽ പറഞ്ഞു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തി ദിവ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. മോഹിനിയാട്ടമല്ല ഗുരുവായൂരിൽ ചെയ്തതെന്നും മോഹിനിയാട്ടത്തിന്റെ വസ്ത്രം ധരിക്കുക മാത്രമാണ് ചെയ്തതെന്നും ദിവ്യയും ക്രിസ്റ്റും വ്യക്തമാക്കി. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ദിവ്യ തന്റെ ഭാഗം വ്യക്തമാക്കിയത്. ഇത്രയും വിമർശനങ്ങൾ പ്രതീക്ഷിച്ചില്ലെന്നും ദിവ്യ പറഞ്ഞു. ദിവ്യയുടെ വാക്കുകൾ: ഏട്ടന്റെ, അതായത് ക്രിസ് വേണുഗോപാലിന്റെ പാട്ടുകളും ജീവിതവുമൊക്കെ കേട്ടപ്പോൾ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. നൃത്തം ചെയ്യാൻ അറിയില്ലെങ്കിലും അറിയുന്ന രീതിയിൽ ഏട്ടന്റെ പാട്ടിനൊരു നൃത്താവിഷ്കാരം ചെയ്യണമെന്ന് തോന്നി. സർപ്രൈസായിട്ട് കൊടുക്കണമെന്നാണ് കരുതിയത്. എന്നാൽ പഠിപ്പിക്കാൻ ആരെയും കിട്ടിയില്ല. അവസാനം ചേട്ടനോട് തന്നെ പറയേണ്ടി വന്നു. ഏട്ടൻ തന്നെയാണ് രജനി ടീച്ചർക്ക് അടുത്താക്കിയത്. ഇങ്ങനെയൊന്നും വരുമെന്ന് വിചാരിച്ചില്ല. കയ്യിലും കാലുമൊന്നും വഴങ്ങുന്നില്ലായിരുന്നു. ചെയ്ത് ശീലമില്ലാത്ത കാര്യമാണ് ചെയ്തത്. എനിക്ക് നൃത്തം ചെയ്യാൻ അറിയില്ലെന്ന് എല്ലാവരോടും പറഞ്ഞിരുന്നു. ഗുരുവായൂരപ്പൻ തന്ന ജീവിതമാണിത്. എന്തിനാണ് കല്യാണം കഴിക്കുന്നതെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഇനിയും എനിക്ക് ജീവിതം വച്ചു കളിക്കാൻ സമയമില്ലെന്നും ദിവ്യ പറഞ്ഞു.